പറ്റിയിരുന്നോ? ആരാ ഇതാരാ? നമ്മുടെ ആരാ? അയലോക്കത്തുള്ള ചേച്ചി. സൗഖ്യം കിട്ടുന്ന വിശ്വാസമുണ്ടോ? ക്രിസ്ത്യാനിയാണോ? വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്.
ഉണ്ട്. എന്താണ് നിലവിൽ പ്രയാസം?
ആക്സിഡന്റ് പറ്റിയതാണ് എന്നിട്ട് നടുവിൻ്റെ ഡിസ്കിന് ഒക്കെ കംപ്ലൈൻ്റ് ഉണ്ട്.
എന്നിട്ടോ?
പിന്നെ ലിഗ്മെന്റ്.
ആ, എന്താ ആക്സിഡന്റ് ആയിരുന്നു?
വണ്ടി ആക്സിഡന്റ്.
എന്ത് വണ്ടി?
ഒരു ടെമ്പോ വന്ന് ഇടിച്ചതാണ്.
ആ ടെമ്പോ വന്ന് ഇടിച്ചിട്ട് നട്ടെല്ലും ഒക്കെ പ്രശ്നമാണ്. ഓപ്പറേഷൻ പറഞ്ഞിരിക്കുകയാണോ? ആണോ? ആ, ഓപ്പറേഷൻ പറഞ്ഞിരിക്കാം. ഒന്ന് പ്രാർത്ഥിക്കാൻ പോകും കേട്ടോ. ഈ ഓപ്പറേഷൻ ഞാൻ പറഞ്ഞിരിക്കുന്ന അല്ലെ പൊട്ടിയ നട്ടെല്ലും ഡിസ്കോ ഒക്കെ കർത്താവ് ഇപ്പൊ കൂട്ടിച്ചേർക്കും. വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്.
നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഈ ചേച്ചിക്ക് വേണ്ടി ഒന്ന് സ്തുതിക്കാമോ? കരമുയർത്തി പിടിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഇവിടെ കയ്യെ പിടിച്ചു, ഈ സ്ത്രീയുടെ കയ്യെ പിടിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. യേശുവിനെ സ്തുതിച്ചേ ചേച്ചി. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ അധികാര നാമത്തിൽ കൽപ്പിക്കുന്നു, പൊട്ടിയ നട്ടെല്ല് കൂടി ചേരട്ടെ. In the name of Jesus, in the name of Jesus. ദൈവശക്തി കടന്നു പോവട്ടെ. Mighty name Jesus, in the name of Jesus, in the name of Jesus. ഏറ്റ ക്ഷതങ്ങൾ സൗഖ്യമാവട്ടെ യേശുവിന്റെ നാമത്തിൽ. ഇടുപ്പല്ലുകൾ പൂർണ്ണ സൗഖ്യമാവട്ടെ. In the name of Jesus, in the name of Jesus. Hallelujah, hallelujah. കിടത്തിക്കോ, പേടിക്കണ്ട. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ദൈവശക്തി കടന്നു പോകട്ടെ. ഹല്ലേലൂയ. കർത്താവിന്റെ ശക്തി ഇവിടെ കടന്നു പോകട്ടെ. ഒന്ന് സ്തുതിച്ചേ. ഇത് ആത്മാവിന്റെ ശക്തിയുടെ അഭിഷേകമാണ്. ദൈവാത്മാവിന്റെ ശക്തിയുടെ പ്രവാഹമാണ്. ഹല്ലേലൂയ. കർത്താവിന്റെ ശക്തി കടന്നു പോകട്ടെ. ഈ മകൾ പൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാവട്ടെ. ദൈവശക്തി കടന്നു പോകട്ടെ. In the name of Jesus. എണീപ്പിച്ചു. കൊടുത്തോ, കൊടുത്തോ, എണീപ്പിച്ചു. ചേച്ചി എണീറ്റേ, ധൈര്യമായിട്ട് എണീറ്റേ. ആ, എണീക്കട്ടെ, ധൈര്യത്തോടെ എണീറ്റ് കൊള്ളുക. ആ ആ കാല് വലിച്ചു കൊടുത്തേ. ആ കയ്യെ പിടിച്ചു, കാല് വലിച്ചു കൊള്ളാം. തൊഴിച്ചേ, മടക്കി തൊഴിക്കാം, മടക്കി തൊഴിച്ചേ. ആ മറ്റേ കാല കൈ ഒന്ന് വിട്ടേ, നടു തിരിച്ചേ, നട്ടൽ തിരിച്ചിങ്ങനെ. ആ തിരിയട്ടെ, തിരിയട്ടെ. ഒന്ന് കുനിഞ്ഞ് കാണിച്ചേ, കുനിയട്ടെ. കൈയടിച്ച കർത്താവിനെ സ്തുതിക്കട്ടെ. യേശു അവനിവിടെയുണ്ട്. ജീവിക്കുന്ന കർത്താവ് അവനിവിടെയുണ്ട്. അവന്റെ മുറിവിൽ സൗഖ്യമുണ്ട്. അവനിവിടെയുണ്ട്. യേശു അവനിവിടെയുണ്ട്. കരമൊന്ന് ഉയർത്തി പിടിച്ചേ യേശുവേ. ചേച്ചി നടന്നേ, നടക്കട്ടെ.
ഞങ്ങൾക്കെല്ലാം കർത്താവേ, ഞങ്ങൾക്കെല്ലാം കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്.
കാലുറപ്പിച്ച് വേഗം നടന്നേ, നടക്കട്ടെ.
ഞങ്ങൾക്കെല്ലാം കർത്താവേ, ഞങ്ങൾക്കെല്ലാം കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്.
ഞങ്ങൾക്കെല്ലാം കർത്താവേ, ഞങ്ങൾക്കെല്ലാം കർത്താവേ, മഹത്വം മഹത്വം. രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിച്ചേ. Power.
കർത്താവിന്റെ ശക്തി വ്യാപരിക്കട്ടെ.
Oh, Jesus.
Jesus, hallelujah, Hallelujah.
Hallelujah.
എനിക്ക് സംസാരിക്കാൻ പ- പ- പറ്റണില്ല.
പറ്റുന്നില്ല, അതിന് പ്രാർത്ഥിക്കാം. നിങ്ങളെ ചേച്ചിക്കുന്നേ നേരത്തെ പോലെ സംസാരിക്കത്തില്ലാത്ത ആളാണോ? ആ, എന്നിട്ടോ വണ്ടി ആക്സിഡന്റ് കഴിഞ്ഞിട്ട് സംസാരിക്കത്തില്ല.
ഈ വണ്ടി ആക്സിഡന്റ്.
പിടിച്ച് എല്ലാവരും സ്തുതിച്ച്. യേശുവിന്റെ നാമത്തില് സംസാര ശക്തി മടങ്ങി വരട്ടെ. നാവിന്റെ കെട്ടയ്യട്ടെ. തലച്ചോറിലേക്ക് ദൈവശക്തി വ്യാപരിക്കട്ടെ. യേശുവിന്റെ നാമത്തില് നാവിന്റെ കെട്ടയ്യട്ടെ. തലച്ചോറ് നാവുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ഈ മകൾ സംസാരിക്കട്ടെ. The name of Jesus. സംസാരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. കണ്ണിന്റെ കാഴ്ച മടങ്ങി വരട്ടെ. ആമേൻ. പേരെന്താ?
ജ- ജാൻസി.
ഒച്ചത്തിൽ പറഞ്ഞ്.
ജാ- ജാൻസി.
ഭർത്താവിന്റെ പേര്?
സേവി.
മക്കൾ എത്ര പേരുണ്ട്?
ഒരാള്.
പറഞ്ഞേ. യേശുവേ നന്ദി.
ത- തലച്ചോറില് നര നരമ്പ് ച- ചതവുണ്ട്.
ആ.
പിന്നെ കണ്ണ് രണ്ടായിട്ട് ആൾ.
ഈശോ ചേച്ചി ഇപ്പൊ തൊട്ടിട്ടുണ്ട് കേട്ടോ. ഈശോ തൊട്ടിട്ടുണ്ട്. നാളെ കൂടെ കൺവെൻഷൻ കൂടണം കേട്ടോ. മിടുക്കിയായിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ. ഹല്ലേലൂയ. പറഞ്ഞ് യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കണ്ടോ, മനോഹരമായിട്ട് ഇവിടെ ഹല്ലേലൂയ പറഞ്ഞ് യേശു നന്ദി പറഞ്ഞാണോ? സംസാര ശക്തി ഇല്ല അപകടത്തില്. കർത്താവ് തൊട്ട് കഴിഞ്ഞു. ചേച്ചി പൂർണ്ണ സൗഖ്യം കേട്ടോ. ഒന്നും വിഷമിക്കണ്ട. യേശു നന്ദി പറഞ്ഞു. നാളെ കൂടെ കൺവെൻഷൻ വരണം കേട്ടോ. നാളെ നമുക്ക് പ്രാർത്ഥിക്കാം. മിടുക്കിയായിട്ട് പൊക്കോ.